ലോറി ഉടമ മനാഫ് കൂടി ചേരുന്നു. മനാഫ് മനാഫ് ഏതൊക്കെ രീതിയിലുള്ള തെരച്ചിലാണ് ഇന്ന് പറഞ്ഞിട്ടുള്ളത്?
ഇന്ന് നിലവിലുണ്ടായിരുന്ന തെരച്ചിലുകളൊക്കെ അതേമാതിരി തന്നെ എസ് ഡി ആർ എഫ് ഇന്നലെ കാർവാറിൽ തെരയണ ആ ലോറി പൊക്കിയെടുക്കുന്ന ആ സ്ഥലത്തുണ്ടായിരുന്ന ആളുകളായിട്ട് സംസാരിച്ചപ്പോൾ എസ് ഡി ആർ എഫും എൻ ഡി ആർ എഫും നേവിയും എല്ലാവരും സംയുക്തമായിട്ട് തന്നെയാണ് തിരയുക. പിന്നെ മൂന്ന് ക്രെയിന് വരുന്നുണ്ട്. അത് ഇന്നലെ രാത്രി ആ കാർവാറിൽ നിന്ന് ആ ലോറി എടുത്ത് മാറ്റിയതിന് ശേഷം വരാനുള്ളൊരു ചെറിയൊരു കാലതാമസം ഉണ്ടാവും. മൂന്ന് ക്രെയിനുകളും കരയിൽ നിർത്തിയിട്ട് തിരയേണ്ടതാണ്. കരയിൽ ഈ മൂന്ന് ക്രെയിനുകൾ നിർത്തുക എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു അവരാണെങ്കിൽ ആ റോഡ് മുഴുവൻ ആ അതെ റോഡൊക്കെ ടാർ ചെയ്ത് ബാരിക്കേഡൊക്കെ വെച്ച് കഴിഞ്ഞതാണ്.
ദുഷ്കരമാണ്.
ഇനിയിപ്പോൾ അതൊക്കെ നിന്നിപ്പോൾ എങ്ങനെ ഇവര് ജില്ലാധികാരികൾ എങ്ങനെ അതൊക്കെ പൊളിച്ചു മാറ്റുക എന്താന്നുള്ളത് അറിയില്ല. റോപ്പ് ഇട്ടിട്ട് പുഴയിലുള്ള ആ മഡിന്റെ ഇടയിൽ നിന്ന് ആ മരങ്ങളൊക്കെ എടുത്ത് വലിച്ചു കയറ്റും.
നമ്മുടെ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ച ഡ്രഡ്ജർ ആ ഗോവയിൽ നിന്നുള്ള അതിന് അതേപോലെ രീതിയിൽ മുന്നോട്ട് പോകുന്ന കാര്യങ്ങൾ അത് തിങ്കളാഴ്ച എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
തിങ്കളാഴ്ച എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. വെള്ളത്തിലൂടെയാണ് കൊണ്ടുവരുന്നതെന്നാണ് കേട്ടത്. തിങ്കളാഴ്ച അത് എത്തുന്നതിന് മുമ്പേ പല പണികളും എടുത്ത് ചെയ്യേണ്ടതുണ്ട് അവിടെ. അതിപ്പം ഇന്ന് നടക്കും.
ഒരു പക്ഷേ അത് ആ ഡ്രഡ്ജർ എത്തുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അർജുനിലെത്താൻ കഴിയും എന്നൊരു പ്രതീക്ഷ കൂടി ഉണ്ട് അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മരങ്ങൾ മാറ്റിക്കഴിഞ്ഞ് ആ കയ കയറ് കണ്ട ഭാഗം ഇന്ന് ഒരുപാട് പ്രാവശ്യം പരിശോധിച്ചതിന് ശേഷം ലോറിയിലേക്ക് എത്താൻ പറ്റും. കയറാണ് ഏറ്റവും വലിയ ഒരു പ്രതീക്ഷ.
അശ്വതി, അതാണ് ഇന്നലെ ഈ ഈശ്വർ മൽപെയുടെ നേതൃത്വത്തിൽ കാർവാറിൽ കാളി നദിക്ക് കുറുകെയുള്ള പാലം പൊളിഞ്ഞ് ലോറി പുഴയിലേക്ക് പതിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. ആ സ്ഥലത്തുള്ള ലോറി ഇന്നലെ രാവിലെ മുതൽ വൈകിട്ട് വരെ അത്രത്തോളം പ്രയത്നം നടത്തി മാൽപെ അത് പുറത്തേക്ക് എടുത്ത ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. എന്തായാലും ഇന്നലെ ഇവിടെ ഷിരൂരിൽ തെരച്ചിലുള്ള ഇല്ലാത്തതുകൊണ്ടാണ് മാൽപെ ആ പ്രദേശത്ത് ആ ദൗത്യം ഏറ്റെടുക്കുകയും വളരെ വിജയകരമായി വൈകിട്ട് വൈകിട്ടോടുകൂടി ആ ലോറി പുറത്തേക്ക് എടുക്കുകയും ഒക്കെ ചെയ്തത്. ആ ലോറി ഡ്രൈവർ കഴിഞ്ഞ ദിവസം ആത്മഹത്യക്ക് ശ്രമിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ജില്ലാ ഭരണകൂടം ഉണർന്നു പ്രവർത്തിച്ചതും ഇത്തരത്തിൽ മാൽപെയുടെ സഹായം തേടിയതും. മാൽപ കൃത്യമായി അത് വൈകിട്ടോടുകൂടി കൃത്യമായി ആ ലോറി പുറത്തേക്കെടുക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ഏതായാലും മാൽപ ഉൾപ്പെടെയുള്ള സംഘം വൈകിട്ട് ഇന്ന് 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 ഏതായാലും വലിയ പ്രതീക്ഷയിലാണ് ഷിരൂരിൽ വീണ്ടും തിരച്ചിൽ ആരംഭിക്കുന്നത്.
അതാണ് ബൈജു, ഈശ്വർ മൽപെ എന്ന് പറയുന്ന വ്യക്തി അത് നമുക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരാൾ തന്നെയാണ്.
കൂടുതൽ സംവിധാനങ്ങൾ, അതായത്
നേവിയെ കുറച്ച് കാണുന്നതല്ല, എങ്കിൽ പോലും ഈ ഇത്തരത്തിൽ ഒരാളിങ്ങനെ മുന്നിട്ട് നിൽക്കുമ്പോൾ ആദ്യം മുതലേ നമ്മൾ അദ്ദേഹത്തെ ഈ ഈ രക്ഷാദൗത്യത്തിലേക്ക് അദ്ദേഹം വന്നത് മുതൽ നമ്മൾ കാണുന്നത് എപ്പോൾ വേണമെങ്കിലും ഇറങ്ങാൻ തയ്യാറായി നിൽക്കുന്ന ഒരു ടീം, അതിനെയാണ് നമ്മൾ ആ ഈശ്വർ മൽപെയുടെ സംഘത്തെ കാണുന്നത്. അങ്ങനെ തന്നെയാണ് അവർ ഇതുവരെയും പ്രവർത്തിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഇന്നലെ അല്ല മിനിയാന്ന് ഈ തെരച്ചിലിന് ഇറങ്ങിയപ്പോഴും പലതവണ ഡൈവ് ചെയ്യുന്ന ഈശ്വർ മൽപെയും സംഘത്തെയും നമ്മൾ കണ്ടു. അത് ഒഴുക്ക് കുറഞ്ഞു നിൽക്കുന്ന അവസ്ഥ, കാലാവസ്ഥ അനുകൂലമാണ്, ഒഴുക്ക് കുറഞ്ഞു നിൽക്കുകയാണ്, ഇപ്പോൾ തന്നെ ഇറങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ പുഴയിലേക്ക് ഇറങ്ങിയതൊക്കെ വലിയ ആവേശത്തിലാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ ഇന്ന് ആ പ്രതീക്ഷയുണ്ട് നമുക്ക്. ആ കയർ കണ്ടെടുത്ത് ഈശ്വർ മൽപേക്ക് ഇനി കൂടുതൽ ആഴങ്ങളിലേക്ക് പോകണമെങ്കിൽ അവിടെ നിന്ന് ആ മരവും ചെളിയും ഒക്കെ മാറ്റണം. അപ്പോൾ അത്രത്തോളം പ്രതീക്ഷ വെക്കുന്നുണ്ട് നമ്മൾ മൽപെയിൽ.
തീർച്ചയായും നേവി നേവി തന്നെയാണ് ഈശ്വർ മൽപെക്ക് കൃത്യമായി സംരക്ഷണവും സുരക്ഷയും ഒക്കെ നൽകി കൂടെയുള്ളത്. നേവിയുടെ ഭാഗത്തുനിന്നും വലിയ തോതിലുള്ള ആ തെരച്ചിലും ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനം ആ കയറ് കണ്ട സ്ഥലം തന്നെയാണ്. കയർ കണ്ട സ്ഥലത്ത് ഏറ്റവും പ്രതീക്ഷയുണ്ട് അവിടെ ഇന്ന് ലോറി ഉണ്ട് എന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ പ്രദേശം കേന്ദ്രീകരിച്ചായിരിക്കും ഇന്ന് തെരച്ചിൽ. കയറ് കണ്ട സ്ഥലത്ത് ആ കയറുകൾ മറ്റ് മരങ്ങളൊക്കെ അവിടെ അടിഞ്ഞുകൂടിയിട്ടുണ്ട്. ആ മരങ്ങളൊക്കെ പുറത്തേക്ക് എടുക്കും. അതിനാണ് ക്രെയിൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇന്ന് എത്തിക്കുന്നത്. എന്തായാലും അതൊക്കെ ഇന്ന് പ്രതീക്ഷ പകരുന്ന ഒരു കാര്യം തന്നെ. തിങ്കളാഴ്ച വരെ ഈ ഡ്രഡ്ജർ എത്തുന്നതിന് മുമ്പ് തന്നെ ഈ ലോറി കണ്ടെത്തുക, അത് ആ കഴിഞ്ഞ ദിവസങ്ങളിൽ എങ്ങനെയായിരുന്നോ തെരച്ചിൽ അതേ രീതിയിൽ തന്നെയാണ് ഇന്നും മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഈശ്വർ മൽപെയെ നമ്മൾ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ ആരംഭിച്ച ദൗത്യമാണ്. അദ്ദേഹം അത് വൈകിട്ടേറെ വൈകുന്നത് വരെ ആ ദൗത്യം തുടരുന്നത് നമ്മൾ കണ്ടതാണ്. ഏതെങ്കിലും തരത്തിൽ കരയിലേക്ക് വരാതെ ആ മുഴുവൻ സമയവും ആ ദൗത്യത്തിലേക്ക് ഏർപ്പെടുന്നത് നമ്മൾ കണ്ടതാണ്. അതേ രീതിയിലുള്ള തെരച്ചിലായിരിക്കും ഇന്നുണ്ടാവുക എന്ന് തന്നെയാണ് ജിതിൻ ഉൾപ്പെടെയുള്ളവർ സൂചിപ്പിച്ചത്. ഏതായാലും മൽപെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ ആ ഇന്നലെ ശ്രമകരമായ വലിയ ജോലിയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. ആ ലോറി പുറത്തേക്കെടുത്ത് ആ രാത്രി ഏകദേശം ഒമ്പത് മണിയോടുകൂടിയാണ് വീണ്ടും ഷിരൂരിലേക്ക് നമ്മളിപ്പോൾ നിൽക്കുന്ന ഇവിടത്തേക്ക് മൽപെ എത്തിയത്. എന്തായാലും അതുകൊണ്ട് തന്നെ ഒരു ഒമ്പത് മണി ഒമ്പതരയോടുകൂടി തെരച്ചിൽ ആരംഭിക്കാൻ കഴിയുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ടീം ഇന്ന് കൂടുതൽ മുങ്ങൽ വിദഗ്ധന്മാരുണ്ട്. നാല് പേർ കൂടി ഇന്ന് പുതുതായി വന്നിട്ടുണ്ട്. നേവിയുടെ കൂടുതൽ സംഘങ്ങൾ ഉണ്ടായേക്കാം. കഴിഞ്ഞ ദിവസം രണ്ടുപേരായിരുന്നു നേവിയുടെ ഉണ്ടായിരുന്നെങ്കിൽ ഇത്തവണ ഇന്ന് നാല് പേരുണ്ടാകുമെന്ന ഒരു സൂചന നമുക്ക് ലഭിക്കുന്നു. അങ്ങനെയെങ്കിൽ പത്തോളം മുങ്ങൽ വിദഗ്ധന്മാർ ഇന്നുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ പല സ്ഥലങ്ങളിലായി മറ്റ് സ്ഥലങ്ങളിൽ കേന്ദ്രീകരിച്ചുകൂടി തെരച്ചിൽ നടത്താൻ അത് ഉപകരിക്കും. ഏതായാലും പ്രധാനമായും ഈ കയർ ലഭിച്ച സ്ഥലത്തെ ഒരുപാട് മരങ്ങൾ ഈ മണ്ണിന്റെ മലയുടെ മുകളിൽ നിന്നുള്ള മണ്ണിടിച്ചിലുണ്ടായ സമയത്തുണ്ടായ മരങ്ങളൊക്കെ അടിഞ്ഞുകൂടിയിട്ടുണ്ട് അവിടെ. അതൊക്കെ ഇന്ന് നീക്കം ചെയ്യുന്നുണ്ട്. ആ ചെളിയിലകത്ത് ഇത്തരത്തിൽ ലോറി ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ആ നമുക്ക് അർജുൻ്റെ അരികിലേക്ക് എത്താൻ കഴിയും. ആ ലോറി പുറത്തേക്ക് എടുക്കാൻ പറ്റും. ആ വലിയ തോതിൽ ആ ലോറി അത്തരത്തിൽ അപകടമായിട്ടുണ്ടാവില്ല എന്നൊരു വിലയിരുത്തൽ പ്രതീക്ഷയൊക്കെ ഉണ്ട്. ഏതായാലും അത് നിർണായകം തന്നെയാണ്. നമുക്ക് ഓരോ മണിക്കൂറുകളും ആ ദൗത്യവുമായി ഇന്ന് മുന്നോട്ട് പോകും.
അതെ, ആ കാർവാറിലെ ആ രക്ഷാദൗത്യം, ആ ലോറി പുറത്തേക്ക് എടുക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമുക്ക് വലിയ പ്രതീക്ഷ നൽകുന്നത് തന്നെയാണ് ബൈജു.
മൽപെ ഉൾപ്പെടെയുള്ള സംഘങ്ങളെല്ലാം തയ്യാറാണ്.
മറ്റൊരു കാര്യം, കഴിഞ്ഞ ബുധനാഴ്ച ഈ മൽപെ അങ്ങോട്ടേക്ക് എത്തുമ്പോൾ എട്ട് മണിയായിരുന്നുള്ളൂ. അദ്ദേഹം അവിടെ